റോമർ 8:14 പ്രഖ്യാപിക്കുന്നു, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിന്റെ പുത്രന്മാരാണ്. ഒരു വിശ്വാസിയുടെ യഥാർത്ഥ വ്യക്തിത്വം ഈ ശക്തമായ വാക്യം കാണിക്കുന്നു. ദൈവപൈതലായിരിക്കുക എന്നത് വെറുമൊരു സ്ഥാനപ്പേര് മാത്രമല്ല, നാം ജീവിക്കുന്ന രീതിയിലൂടെയാണ്, പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പിലൂടെ അത് പ്രകടമാകുന്നത്. ഒരു വ്യക്തി ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരിൽ വസിക്കാൻ വരുന്നു. അവൻ അവരുടെ വഴികാട്ടി, അധ്യാപകൻ, ആശ്വാസകൻ, സഹായി എന്നിവരായിത്തീരുന്നു. അവൻ നിർബന്ധിക്കുന്നില്ല, മറിച്ച് നമ്മെ സത്യത്തിലേക്കും നീതിയിലേക്കും ദൈവഹിതത്തിലേക്കും സൗമ്യമായി നയിക്കുന്നു. ആത്മാവിനാൽ നയിക്കപ്പെടുക എന്നതിനർത്ഥം നാം നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുകയും നമ്മുടെ ചുവടുകൾ ദൈവം നയിക്കട്ടെ എന്നാണ്. അതിനർത്ഥം നാം പ്രാർത്ഥനയിൽ അവന്റെ ശബ്ദം അന്വേഷിക്കുകയും അവന്റെ വചനം ശ്രദ്ധിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നു എന്നാണ്. പാപത്തോട് വേണ്ടെന്നും ദൈവത്തോട് അതേ എന്നും പറയാൻ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. അവൻ നമ്മിൽ ഫലം പുറപ്പെടുവിക്കുന്നു: സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ. അതിലേറെയും നാം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റേതാണെന്ന് തെളിയിക്കുന്നു. ആത്മാവിനാൽ നയിക്കപ്പെടാത്തവർ ഇപ്പോഴും ജഡത്തിൽ ജീവിക്കുന്നു, ദൈവത്തെ അറിയുന്നതിൽ നിന്നുള്ള ആന്തരിക മാറ്റമില്ലാതെ. എന്നാൽ ആത്മാവിനെ പിന്തുടരുന്നവർ ഇനി പാപത്തിനോ ഭയത്തിനോ അടിമകളല്ലെന്ന് കാണിക്കുന്നു. ദൈവത്തിന്റെ മക്കളായിരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിൽ അവർ ജീവിക്കുന്നു. പൂർണ്ണ അവകാശങ്ങളും അവകാശവും ഉള്ളവരായി അവന്റെ കുടുംബത്തിലേക്ക് ദത്തെടുക്കപ്പെടുന്നു. ആത്മാവിനാൽ നയിക്കപ്പെടുന്നത് പുത്രത്വത്തിന്റെ അടയാളമാണ്. ദൈവം നമ്മുടെ പിതാവാണെന്നതിന്റെ തെളിവാണ്. നാം യേശുവിൽ വിശ്വാസം അർപ്പിക്കുമ്പോൾ നാം അവനുള്ളവരാണെന്നതിന്റെ ഉറപ്പായി ദൈവം തന്റെ ആത്മാവിനെ നമുക്ക് നൽകുന്നു. നാം അവന്റെ മക്കളാണെന്നും രക്ഷിക്കപ്പെട്ടവരാണെന്നും വേർതിരിക്കപ്പെട്ടവരാണെന്നും കാണിക്കുന്ന ഒരു ആത്മീയ മുദ്രയാണിത്.